പുലാമന്തോളിൽ നടന്ന സംസ്ഥാന മിക്സ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ മലപ്പുറം ജില്ല ജേതാക്കളായി. Najeeb Kanthapuram M L A championship ഉദ്ഘാടനം ചെയ്തു. നടിയും അധ്യാപികയുമായ സരിക സ്റ്റീബിൻ ബോക്സിംഗ് റിംഗ് ഉദ്ഘാടനം ചെയ്തതോടെയാണ് മത്സരങ്ങൾ ആരംഭിച്ചത്. പതിനഞ്ച് താരങ്ങളെ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലേക്ക് തെരഞ്ഞെടുത്തു.
പുലാമന്തോൾ വി എഫ് സി സ്പോർട്സ് അക്കാദമിയാണ് സംസ്ഥാന മിക്സ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. എട്ട് ജില്ലകളിൽ നിന്നായി നൂറിലധികം താരങ്ങൾ മിക്സ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. Najeeb Kanthapuram M L A championship ഉദ്ഘാടനം ചെയ്തു. പുലാമന്തോൾ വി എഫ് സി അക്കാദമിയിൽ ഒരുക്കിയ പുതിയ ബോക്സിംഗ് റിംഗിന്റെ ഉദ്ഘാടനം നടിയും അധ്യാപികയുമായ സരിക സ്റ്റിബിൻ നിർവഹിച്ചു.
ആഹ് ഇങ്ങനത്തെ ഒരു ഉദ്ഘാടന ചടങ്ങിൽ എത്താൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഏഹ് സുബ്രഹ്മണ്യൻ സാറാണ് എന്നെ വിളിക്കുന്നത്. കുട്ടികൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു മിക്സ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് ഉണ്ടെന്ന് പറഞ്ഞതും ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ഞാനൊരു ടീച്ചറാണ്. കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാൻ കിട്ടുന്ന ഒരു അവസരവും ഞാൻ പാഴാക്കാറില്ല. വളരെ നല്ല രീതിയിൽ ഇന്നത്തെ കാലത്ത് എല്ലാ കുട്ടികളും അറിഞ്ഞിരിക്കേണ്ട ഒന്ന് തന്നെയാണ് മാർഷൽ ആർട്സ് എന്ന് പറയുന്നത്. അത് നമ്മളുടെ സെൽഫ് ഡിഫെൻസിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ കുട്ടികളുടെ ഇങ്ങനെയുള്ള കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ ഒരുപാട് പ്രോഗ്രാംസ് മുന്നോട്ട് വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഒരു പരിപാടിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നുണ്ട്. എല്ലാവരും ഈ ഒരു കാലഘട്ടത്തിൽ മാർഷൽ ആർട്സ് അറിഞ്ഞിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. നിങ്ങളുടെ കുട്ടികളെ മാക്സിമം പ്രോത്സാഹിപ്പിക്കണം ഇങ്ങനെ ഒരു കല പഠിക്കുന്നതിന് വേണ്ടിയിട്ട്.
മാധ്യമപ്രവർത്തകരായ മണികണ്ഠൻ കൊളത്തൂർ, സത്താർ ആനമങ്ങാട്, വിനു കരിങ്ങനാട്, I N T U C Pulamanthole മണ്ഡലം പ്രസിഡന്റ് സക്കീർ ഹുസൈൻ, ഹമീദ് കട്ടുപ്പാറ, അനൂപ്, സാലി തുടങ്ങിയവർ സംസാരിച്ചു. Mix boxing association state general സെക്രട്ടറിയും വള്ളുവനാട് മാർഷൽ ആർട്സിലെ മുഖ്യ പരിശീലകനുമായ Subramanian, Pulamanthole V F C academy manager Sajeesh Erakkuth എന്നിവർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി.
കഴിവുള്ള കുട്ടികളുടെ നമ്മളെ പ്രോത്സാഹനം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുവരിക. ജില്ലാ, സംസ്ഥാന, ദേശീയ, അന്തർദേശീയ മത്സരങ്ങളിൽ കുട്ടികളെ കൊണ്ടുപോവുക, അതാണ് നമ്മുടെ പ്രധാന ഉദ്ദേശം. പിന്നെ നമ്മുടെ അസോസിയേഷൻ്റെ ഒരു അണ്ടറിലുള്ളൊരു റിങ് കൂടിയാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. നമ്മളിവിടെ പരിശീലനം കൊടുക്കുന്ന കരാട്ടെ, ബോക്സിങ്, ഉഷു, കുങ്ഫു ഈ മൂന്ന് നാല് ആർട്സുകളാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അത് ചിട്ടയാല ചിട്ടയായ പരിശീലനം രാവിലെയും രാത്രി വൈകുന്നേരങ്ങളിലും ഇവിടെ ക്ലാസ് നടക്കുന്നുണ്ട്. ജില്ലാ തലങ്ങളിലും അതിന് ജില്ലാ തലം കഴിഞ്ഞിട്ട് സംസ്ഥാന തലം, ദേശീയ തലം, അന്തർദേശീയ തലങ്ങളിൽ വരെ ഇവിടെ എത്തിയിട്ടുണ്ട്. മൂന്ന് വേൾഡ് ചാമ്പ്യന്മാർ നമുക്കുണ്ട്. അതിലൊരാളാണ് ഇവിടെ നിൽക്കുന്നത്, എൻ്റെ കൂടെ നിൽക്കുന്നത്.
സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ എന്നീ മൂന്ന് വിഭാഗങ്ങളിലായിരുന്നു മത്സരം. ചാമ്പ്യൻഷിപ്പിൽ നാൽപ്പത് പോയിന്റുമായി മലപ്പുറം ഒന്നാം സ്ഥാനം നേടി. മുപ്പത്തിരണ്ട് പോയിന്റോടെ കോഴിക്കോട് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. വയനാട്, പത്തനംതിട്ട ജില്ലകൾ മൂന്നാം സ്ഥാനം പങ്കിട്ടു. ചാമ്പ്യൻഷിപ്പിലെ മികച്ച പതിനഞ്ച് താരങ്ങളെ നേപ്പാളിൽ നടക്കുന്ന ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലേക്ക് തിരഞ്ഞെടുത്തു.
ഇന്നിവിടെ നാലാമത് കേരള സ്റ്റേറ്റ് മിക്സ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പാണ് നടന്നിട്ടുള്ളത്. ഇതിൽ നിന്ന് സെലക്ട് ചെയ്തുള്ള കുട്ടികളുടെ നമ്മൾ മെയ് മാസത്തിൽ നേപ്പാളിൽ നടക്കുന്ന ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ സെലക്ഷനും കൂടിയാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ ഒരുപാട് നൂറോളം കുട്ടികളിവിടെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. കേരളത്തിലെ ഒമ്പതോളം ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ള കുട്ടികളും അവരുടെ കോച്ചസും രക്ഷിതാക്കളും ഇന്നിവിടെ പങ്കെടുത്തിട്ടുണ്ട്.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.